റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇദാ റഅയ്ത അല്ലാഹ യുഅ്തിൽ അബ്ദ അലാ മആസിഹി മാ യുഹിബ് ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജ്. നീ ഒരാളെ കണ്ടു, അയാൾക്ക് അള്ളാഹു നൽകുന്നു, അയാൾ റബ്ബിനെ ധിക്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു അയാൾക്ക് എന്ത് കൊടുക്കുന്നു? ദുനിയാവിൽ നന്മ കൊടുക്കുകയാണ്. നിഅമത്തുകൾ ഇങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു, ആൾ തോന്നിവാസിയാണ്. അപ്പൊ എന്ത്, അത് കണ്ട് നീ വഞ്ചിതനായി പോകാൻ പാടില്ല. ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജ്, അത് ഇസ്തിദ്റാജാണ്. അള്ളാഹു പടിപടിയായി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നു, എന്നിട്ട് പെട്ടെന്ന് അവനെ പിടിച്ചു കളയും റബ്ബ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, പക്ഷെ അള്ളാഹു നന്മകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുവെങ്കിൽ സുബ്ഹാനല്ലാഹ്, വളരെ വലിയ അപകടം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകാം. മറിച്ച് പരീക്ഷണങ്ങളുണ്ടോ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ടോ, അള്ളാഹു ഇതാ നമുക്ക് നമ്മുടെ പാപങ്ങൾ അത് മുഖേന പുറത്തു തരുന്നു. ഇൻഷാ അള്ളാഹ് തൗബ ചെയ്യാനും റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങാനും അള്ളാഹു നമ്മെ ഉണർത്തുന്നു. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹം പറയുകയുണ്ടായി, അള്ളാഹു ദുനിയാവിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തരുന്നത് യഥാർത്ഥത്തിൽ എന്തിനാണ്? ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും തന്നില്ലെങ്കിൽ ഈ ദുനിയാവിനോട് നിന്റെ കൽബ് അങ്ങനെ ഒട്ടിപ്പോകും. ദുനിയാവിനോട് കൽബ് അങ്ങ് ഒട്ടിപ്പോകും. മറിച്ച് ദുനിയാവിനോട് വെറുപ്പും ദുനിയാവിനോട് പ്രയാസവും റബ്ബ് ഉണ്ടാക്കി തരുന്നത് എന്തിനാണ്? ഇതിനെ വെറുക്കാൻ വേണ്ടി തന്നെയാണ്. അള്ളാഹുവെങ്കിൽ അവൻ ഒരുക്കി വെച്ചിട്ടുള്ളതിനെ അതിലേക്ക് നിന്റെ ആഗ്രഹം വർദ്ധിക്കാൻ, റബ്ബിലേക്ക് തിരിച്ചു ചെന്ന് അവൻ ഒരുക്കി വെച്ചിട്ടുള്ള നല്ല ജീവിതം അതിലേക്ക് നിന്റെ ആശ വർദ്ധിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തില്ലേ, വഅസ്അലുക لذة النظر إلى وجهك والشوق إلى لقائك في غير ضراء مضرة ولا فتنة مضلة وأسألك نعيما لا ينفد وقرة عين لا تنقطع وأسألك الرضا بعد القضاء وأسألك برد العيش بعد الموت. അള്ളാഹുവെ, മുറിഞ്ഞു പോകാത്ത കൺകുളിർമ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹുവെ, മുറിഞ്ഞു പോകാത്ത കൺകുളിർമ ഞാൻ നിന്നോട് ചോദിക്കുന്നു. നഈമൻ ലാ യൻഫദ്, തീർന്നു പോകാത്ത സുഖങ്ങൾ. വഖുറത ഐനിൻ ലാ തൻഖതിഅ വഅസ്അലുക الرضا ബഅദൽ ഖദാ, നീ വിധിച്ചതിന് ശേഷം ആ വിധിയിൽ തൃപ്തി ഉണ്ടാകാനുള്ള മനസ്സും ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഅസ്അലുക ബർദൽ ഐശ് ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം ബർദുൽ ഐഷ്, എന്താണ് ബർദുൽ ഐഷ്? സുഖകരമായ ജീവിതം ഞാൻ നിന്നോട് ചോദിക്കുന്നു. അപ്പൊ അള്ളാഹുവെങ്കിൽ അവൻ ഒരുക്കി വെച്ച ആഖിറത്തിനോട് നിനക്ക് കൂടുതൽ ആഗ്രഹമുണ്ടാകാൻ, ഈ ദുനിയാവിൽ നിന്ന് മരിച്ച് റാഹത്തായി വേഗം റബ്ബിലേക്ക് ചെല്ലാൻ, ആഖിറത്ത് ഇവിടത്തെ പോലെ ആകാതിരിക്കാൻ, ഇവിടെ ബുദ്ധിമുട്ടാണോ? ആഖിറത്ത് നന്നാകാൻ കൂടുതൽ അമൽ ചെയ്യാൻ റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ അവന്റെ ഹിക്മത്ത് ദുനിയാവിലെ പരീക്ഷണങ്ങൾക്ക് പിന്നിലുണ്ട്.